തൃശൂരിൽ K S R T C bus Sakthan തമ്പുരാന്റെ പ്രതിമയിലേക്ക് ഇടിച്ചു കയറി. മൂന്ന് പേർക്ക് പരിക്കേറ്റു. അപകടത്തിൽ ശക്തൻ തമ്പുരാന്റെ പ്രതിമ തകർന്നു. ശക്തൻ നഗറിൽ പുലർച്ചെ മൂന്നോടെയായിരുന്നു അപകടം. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക നിഗമനം. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.
കേറാനാ? ഓ, അപ്പൊ
ആൾക്കാർ ഇതിൽ ഇറങ്ങിയത് ഫ്രണ്ട് കൂടെ ഇറങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഇത് രാമയ്യ.
ഫുള്ള് കയറ്റി നിർത്തിയിട്ടുണ്ട്.